സംസ്ഥാനമൊട്ടാകെ സംഘടിപ്പിക്കുന്ന കുടുംബശ്രീ ഓണം വിപണന മേളകൾ വഴി ഇത്തവണ മുപ്പത് കോടി രൂപയുടെ വിറ്റുവരവാണ് ലക്ഷ്യമിടുന്നതെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. പത്തനംതിട്ടയിൽ കുടുംബശ്രീ ഓണം വിപണന മേളയുടെ സംസ്ഥാനതല ഉദ്ഘാടനവും കെലിഫ്റ്റ് കൈപ്പുസ്തക പ്രകാശനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആയിരത്തി എഴുപത് സി ഡി എസുകളിലായി രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് വിപണന മേളകളും പതിനാല് ജില്ലാതല മേളകളും ഉൾപ്പെടെ ആകെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിനാല് ഓണച്ചന്തകളാണ് ഇത്തവണ കേരളമൊട്ടാകെ സംഘടിപ്പിക്കുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ഓണച്ചന്തകൾ സംഘടിപ്പിക്കുന്നതിന് ഓരോ സി ഡി എസിനും ഇരുപതിനായിരം രൂപ വീതവും ജില്ലാ മിഷനുകൾക്ക് രണ്ട് ലക്ഷം രൂപ വീതവും നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഓണച്ചന്തകൾ വഴി നേടിയ ഇരുപത്തിമൂന്ന് ദശാംശം രണ്ട് രണ്ട് കോടി രൂപയുടെ റെക്കോർഡ് വിറ്റുവരവ് മറികടക്കാനാണ് ഇക്കുറി ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു. വർത്തമാനകാലത്ത് ലോകത്തിന് കേരളം നൽകിയ ഏറ്റവും മികച്ച മാതൃകകളിലൊന്നാണ് കുടുംബശ്രീയെന്നും ഓണം വിപണനമേള ജില്ലയിലെത്തുന്നത് ഓരോ കുടുംബശ്രീ കുടുംബത്തിനുമുള്ള അംഗീകാരമാണെന്നും ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ജിജി മാത്യു കറി പൗഡർ ഉൽപ്പന്നങ്ങളുടെ ലോഞ്ചിംഗ്, ആദ്യ വിൽപ്പന, ഹോം ഷോപ്പ് അംഗങ്ങൾക്കുള്ള ഉപകരണ വിതരണം എന്നിവ നിർവഹിച്ചു. കേരള ബാങ്ക് ഡയറക്ടർ നിർമ്മല ദേവി കുടുംബശ്രീ അംഗങ്ങൾക്കുള്ള വായ്പാ വിതരണവും പ്ലാസ്റ്റിക് ക്യാരി ബാഗ് രഹിത പത്തനംതിട്ട ക്യാമ്പയിൻ ഉദ്ഘാടനവും നിർവഹിച്ചു. ശുചിത്വ മിഷൻ കോർഡിനേറ്റർ അജിത് കുമാർ ക്യാമ്പയിൻ പദ്ധതി വിശദീകരിച്ചു. കുടുംബശ്രീ പ്രോഗ്രാം ഓഫീസർ എ എസ് ശ്രീകാന്ത് ജില്ലയിലെ ബ്രാൻഡഡ് ചിപ്സ് ഉൽപ്പന്നങ്ങളുടെ ലോഞ്ചിങ്ങും പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ റാണാരാജ് കേരള ചിക്കൻ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനവും നിർവഹിച്ചു. ആരവം ജില്ലാതല വിപണനമേളയോടനുബന്ധിച്ച് ലോഗോ തയ്യാറാക്കിയ അനീഷ് വാസുദേവിനെ എ എസ് ശ്രീകാന്ത്, ഡോക്ടർ റാണാരാജ് എന്നിവർ സംയുക്തമായി ആദരിച്ചു. News bureau, Pathanamthitta.